എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമായിട്ടുള്ള മൂന്ന് കളറിലെ പുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് തന്നെയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യം ഞാൻ വെള്ള കളറിലെ പുട്ടാണ് തയ്യാറാക്കുന്നത്. കാൽ കപ്പ് പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ നെയ്യ്, അതിനോടൊപ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, നമ്മൾ ഏത് കപ്പിനാണോ പുട്ടുപൊടി എടുക്കുന്നത് ആ സെയിം കപ്പിന് തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാൽ കപ്പ് പുട്ടുപൊടിക്ക് ഞാൻ കാൽ കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു. ഒരു ആറേഴ് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം മാത്രമേ ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാവൂ. എന്നിട്ടിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. കാരണം ഇപ്പം നല്ലതായിട്ട് തോർന്ന് കിട്ടിയിട്ടുണ്ട്. പുട്ടുപൊടിയുടെ ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചാലും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തും. അങ്ങനെ ഒന്നാമത്തെ പുട്ട് തയ്യാറായിട്ടുണ്ട് വെള്ള കളറിലെ. ഇനി രണ്ടാമത്തേന് വേണ്ടി ഞാൻ സെയിം കാൽ കപ്പ് പുട്ടുപൊടി തന്നെ എടുത്തു. ഇതിലേക്ക് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഏത് കപ്പിനാണോ പുട്ടുപൊടി എടുത്തത് ആ സെയിം കപ്പിന് ഞാനിപ്പം കാൽ കപ്പ് പുട്ടുപൊടി എടുത്തു. ആ കാൽ കപ്പ് ക്യാരറ്റ് അരച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ആവശ്യമായിട്ടുള്ള ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഒന്ന് വേവിച്ചെടുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. അത് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഒരു ആറ് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം മാത്രം ഒരു ടേബിൾ സ്പൂൺ തേങ്ങാ ചിരകിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. കണ്ടോ, ഇപ്പം ഒട്ടും തരിതരി ഇല്ലാതെയും കുഴഞ്ഞു പോകാതെയും നമുക്ക് പുട്ടുപൊടി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് പച്ച കളറിലെ പുട്ടാണ്. ഇതിനായിട്ട് അടുപ്പത്തേക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ കഴുകി വൃത്തിയാക്കിയെടുത്ത ഒരു പിടി പാലക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പാലക്ക് ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓവർ കുക്കാകാൻ പാടില്ല. പത്ത് സെക്കൻഡ് മാത്രമേ ആ ഒരു വെള്ളത്തിലിട്ടേക്കാവൂ. അത് കഴിഞ്ഞ് തീ പെട്ടെന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് പാലൊക്കെ എടുത്തിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും ഐസ് ക്യൂബും കൂടി ഇട്ട വെള്ളമായി വെച്ചിരിക്കും. തണുത്ത വെള്ളം തന്നെ വേണം. എന്നിട്ട് ഇതിലേക്ക് ഈ വേവിച്ചെടുത്ത പാലക്ക് ഇട്ട് കൊടുക്കണം. പത്ത് സെക്കൻഡ് മാത്രമേ വേവിക്കാവൂ. ആ പാലക്ക് പെട്ടെന്ന് തന്നെ ഐസ് ക്യൂബിലേക്ക് ഇട്ട് കൊടുക്കുകയും വേണം. കാരണം ഇരുന്നത് വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഐസിനകത്ത് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് അതിൻ്റെ ചൂട് മാറ്റുന്നത്. ഇതിൻ്റെ ആ പച്ച കളറ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓവർ കുക്ക് ആയി കഴിഞ്ഞാൽ ആ പച്ച കളറങ്ങ് നഷ്ടപ്പെട്ടു പോകും. എന്നിട്ടിത് സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചു നമുക്ക് അരച്ചെടുക്കണേ.
എന്നിട്ട് ഒരു പാത്രത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ കാൽ കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ്, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തു. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത പാലക്ക് ആ കാൽ കപ്പ് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഒരു ആറേഴ് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത്രയും ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ വളരെ ടേസ്റ്റിയാണ് പുട്ടിനകത്ത് ഇങ്ങനെ തേങ്ങ ചേർത്ത് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കുന്നത്. ഇത്രയും കഴിഞ്ഞാൽ നമുക്ക് പുട്ട് തയ്യാറാക്കാൻ തുടങ്ങാം. ഇനിയും പ്രത്യേകം ശ്രദ്ധിക്കണം, പുട്ടുകുറ്റിക്കകത്ത് ആദ്യം തേങ്ങ ഇട്ട് കൊടുത്ത് നമുക്കറിയാമല്ലോ പുട്ട് തയ്യാറാക്കുന്നത്. പക്ഷേ പുട്ട് കുറ്റിയിലേക്ക് നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഈ പുട്ടുപൊടിയെ ഈക്വലായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നാല് സ്പൂൺ ഇപ്പോൾ ഓറഞ്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ നാല് സ്പൂൺ വെള്ള കളറിലെ പുട്ടുപൊടി, നാല് സ്പൂൺ പച്ച കളറിലെ പുട്ടുപൊടി, ഇങ്ങനെ ഇട്ട് വേണം വേവിച്ചെടുക്കാൻ. മേളിൽ ഓറഞ്ച് വരത്തക്ക രീതിയിൽ വേണം ഇതിനെ തയ്യാറാക്കി എടുക്കാൻ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് തയ്യാറായി കഴിഞ്ഞു കേട്ടോ. ഇനിയും പാലൊക്കെ അരച്ച് ചേർത്തോണ്ട് അയ്യോ ഞങ്ങൾക്കിഷ്ടമല്ല അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് തന്നെയാണ്. നമ്മൾ ആ തേങ്ങയൊക്കെ മിക്സ് ചെയ്തെടുത്തോണ്ട് നല്ല ടേസ്റ്റിയുമാണ്, നല്ല സോഫ്റ്റുമാണ്. ഇനി പുട്ട് കഴിക്കാൻ നേരം കൂടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിട്ട് നമുക്ക് പുട്ട് കഴിക്കാം. അത് ഏത് പുട്ടായാലും കേട്ടോ. ഈ പുട്ട് മാത്രമല്ല, ഏത് പുട്ട് തയ്യാറാക്കുമ്പോഴും ലാസ്റ്റ് നമ്മൾ ഈ ഒരു കാര്യം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റും. പുട്ട് കഴിക്കാൻ തുടങ്ങുന്ന സമയത്തെ ഇതിന് മുകളിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ പശുവിൻ പാലോ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഇങ്ങനെയൂടെ കഴിച്ചു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. എന്നിട്ട് കടലക്കറിയോ കൂട്ടാൻ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.